എല്ലാ വിഷയങ്ങളും നോക്കൂ രാവിലെ ആയാൽ എല്ലാ നേതാക്കന്മാരും രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന നിലപാടാണല്ലോ സ്വീകരിക്കുന്നത് അപ്പൊ കോൺഗ്രസിനകത്തുള്ളവരെ പോലും പ്രൊട്ടക്ട് ചെയ്യുന്നില്ല കൂടെ കിടന്ന് പുറത്തു കൊടുത്തവനെ കണ്ടുപിടിച്ച് അടിക്കുകയാണ് വേണ്ടത് അല്ലാതെ ഈ നാട്ടിലെ വാർത്താ മാധ്യമങ്ങളെയും ഇതിനെതിരെ പറയുന്ന ആൾക്കാരെയും അല്ല ചെയ്യേണ്ടത് അപ്പൊ രാഷ്ട്രീയപരമായിട്ട് ഇത് തേഞ്ഞു പോവുകയാണെങ്കിൽ കോട്ടയം എന്നുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തയ്യാറായി എന്നുള്ളതാണ് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തന്നെയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊപ്പം ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ വരുന്നത് ആർ എസ് രാജീവാണ് അദ്ദേഹത്തിനോട് നമുക്ക് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കോൺഗ്രസിന് വേണ്ടാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിന് പാലക്കാട് എന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം നമുക്കൊപ്പം സംസാരിക്കാൻ ചേരുന്നത് സർ പറയൂ എന്താണ് ഇപ്പോൾ ആ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ബി ജെ പിയുടെ നിലപാട് അല്ല ബി ജെ പിയുടെ നിലപാട് രാഹുൽ രാജിവെക്കണമെന്ന് തന്നെയാണ് ആദ്യം മുതൽ പറയുന്നത് ആ നിലപാടിൽ തന്നെയാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത് കാരണം ധാർമ്മികതയുണ്ട് രാഷ്ട്രീയത്തിൽ ഒരു ധാർമ്മികതയുണ്ട് മാത്രമല്ല മറ്റുള്ള അപവാദങ്ങൾക്ക് അപ്പുറത്തേക്ക് വരുന്ന ഒരു എന്തുപറയാൻ വളരെ വികൃതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കുട്ടിയോട് വസ്തുതയാണെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തത് കേരളം ഇന്നുവരെ കാണാത്ത ഒരു രാഷ്ട്രീയ മുഖമാണ് സത്യത്തിൽ ഈ വിഷയത്തിലൂടെ വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ പാർട്ടി അതുകൊണ്ടാണ് കൃത്യമായിട്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടത് പക്ഷേ പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും പാലക്കാട് എം എൽ എ ആയിട്ട് തുടരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം പാർട്ടി ഒരുക്കുന്നു മറ്റു കാര്യങ്ങളും എല്ലാം പാർട്ടി അതായത് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പാർട്ടി സംരക്ഷിക്കുന്നു അപ്പൊ പാർട്ടി ചെയ്യുന്ന യഥാർത്ഥത്തിൽ എന്താണ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയാണ് അതായത് ഞങ്ങള കൂടെ ഉണ്ടോ എന്ന് കേട്ടാൽ കൂടെ ഇല്ല ഞങ്ങളുടെ ഉണ്ടോ എന്ന് കേട്ടാൽ ഞങ്ങൾ ഒപ്പത്തി തന്നെ ഉണ്ട് എന്നുള്ള സമീപനമാണ് അത് രാഷ്ട്രീയ കേരളം സത്യത്തിൽ പുച്ഛു തള്ളിയാണ് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ നിലവാര തകർച്ചയാണ് ജനങ്ങൾ കാണുന്നത് ഒരു നിലപാടെടുക്കാൻ പോലും പറ്റാത്ത ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറുന്നു എന്നുള്ള കാഴ്ചയായിട്ട് ജനങ്ങൾ കോൺഗ്രസിന്റെ ഈ സമീപനം സ്ത്രീ വിരുദ്ധ സമീപനം അത് ജനങ്ങൾ മനസ്സിലാക്കുന്നു കേരളത്തിൽ അഭിപ്രായം വേണ്ട രീതിയിൽ സംസാര വിഷയം എവിടെയാണ് എല്ലാ കാര്യത്തിലും പ്രൊട്ടക്ട് ചെയ്യുന്ന ആരാണ് എല്ലാ വിഷയങ്ങളും നോക്കൂ രാവിലെ ആയാൽ എല്ലാ നേതാക്കൾ മാറ്റാനും രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന നിലപാടാണല്ലോ സ്വീകരിക്കുന്നത് അപ്പൊ കോൺഗ്രസിനകത്തുള്ളവരെ പോലും പ്രൊട്ടക്ട് ചെയ്യുന്നില്ല ബിന്ദു കൃഷ്ണയെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ നമ്മുടെ എറണാകുളത്തെ എം എൽ എ ഉമാ തോമസ് അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ അപ്പൊ അതിനകത്ത് നിന്നുള്ള സ്ത്രീ പക്ഷക്കാരായിട്ടുള്ള കോൺഗ്രസിനകത്തുള്ള നേതാക്കളെ പോലും പ്രൊട്ടക്ട് ചെയ്യാത്ത അവരുടെ പാർട്ടിയുടെ ഓൾ ഇന്ത്യ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാലിന്റെ ഭാര്യയെ പോലും പ്രൊട്ടക്ട് ചെയ്യാത്ത നേതാക്കൾ രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ എന്താണ് സ്വാഭാവികമായിട്ട് ചിന്തിക്കേണ്ടത് അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് രാഹുൽ ചെയ്ത തെറ്റ് ആ തെറ്റ് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട് ഞങ്ങൾ ഇത് അനുവർത്തിക്കും അതിനെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ് ഒറ്റ വാക്കിൽ സസ്പെൻഷനിൽ ഒതുങ്ങിയാൽ പക്ഷെ ഇന്ന് കാണുന്ന ഈ നേരം വരും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ രാഹുലിന് വേണ്ടിയിട്ടുള്ള സംരക്ഷണ കവചം ഒതുക്കുന്ന നിലപാടില്ലേ കോൺഗ്രസിൽ അപ്പൊ എവിടെയാണ് മാറ്റി നിർത്തിക്കുന്നത് മാറ്റി വർത്തിട്ടില്ല അത് കേരളത്തിലെ പൊതുസമൂഹം ഇന്നലെ ഒരു മാധ്യമ പ്രവർത്തക ഇട്ട ഇതുണ്ടല്ലോ എസ് പി പോസ്റ്റിനകത്ത് അതൊക്കെ വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വസ്തുതയാണെങ്കിൽ കേരളം ഇവരെയൊക്കെ അംഗീകരിക്കും കോൺഗ്രസിന്റെ അവിടെ ആക്രമിച്ചു അതെ ഉത്തരച്ചാല് ഞങ്ങൾ ഏതറ്റം വരെയും പോകുമെന്ന് കാണിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളെ റിപ്പോർട്ടർ ചാനലിൽ പോകാനെക്കാട്ടി നല്ലത് ഇവർ ഒന്ന് രണ്ട് ജില്ലാ ഓഫീസുകളിലും കെ പി സി സി ഓഫീസുകളിലേക്ക് പോകേണ്ടത് റിപ്പോർട്ടർ ചാനലോ മലയാളി വാർത്തയോ ഇങ്ങനെയുള്ള നിങ്ങൾ മാധ്യമങ്ങളാണ് ഈ വാർത്ത കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും കോൺഗ്രസ് അല്ലേ പുറത്തു വിട്ടത് അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സുകാരല്ലേ ആക്രമിക്കേണ്ടത് മാധ്യമത്തെ ആക്രമിച്ചിട്ട് കഴിയേണ്ട റിപ്പോർട്ടർ ചാനലിലോട്ട് പോയി പോയത് ഏത് ചാനലിലോട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മാസത്തിന് അക്രമം കാണിച്ചവരും ചെയ്യേണ്ടത് ഇത് പുറത്തു കൊണ്ടുവന്ന കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയാവൂ എന്നുള്ള വസ്തുതയുണ്ട് അതുപോലെ കൂടെ കിടന്ന് പുറത്തു കൊടുത്തവനെ കണ്ടുപിടിച്ച് അടിക്കുകയാണ് വേണ്ടത് അല്ലാതെ ഈ നാട്ടിലെ വാർത്താ മാധ്യമങ്ങളെയും ഇതിനെതിരെ പറയുന്ന ആൾക്കാരെയും അല്ല ചെയ്യേണ്ടത് സംഭവം നടന്നിട്ടുണ്ടെന്നുള്ള വ്യക്തമാണ് ആ സംഭവം നടന്നത് പുറത്തു കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ് ആ കോൺഗ്രസ് വിഷയം മാറ്റുവാൻ വേണ്ടി മാധ്യമങ്ങളെയോ ജനങ്ങളെയോ ഒന്നും കുറ്റപ്പെട്ട് കാര്യമില്ല സ്വയം വിഴുപ്പലക്കുകയാണ് കോൺഗ്രസ് അത് ഇപ്പൊ പാലക്കാടിന് എന്തിനാണ് നമ്മുടെ രാഹുൽ മാങ്കുട്ടത്തിന് എന്തിനാണ് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട് രാജി രാജിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം എന്തായാലും ഉയർന്നു കേൾക്കുന്നുണ്ട് അത് ഇതുവരെ ഇപ്പൊ കോൺഗ്രസ് തന്നെ അനുകൂലിക്കുന്ന ഒരു നിലപാടാണെങ്കിൽ ഈ ഒരു ഇങ്ങനൊരു ആരോപണം വന്നിട്ട് പോലും രാജിവെക്കാതെ തുടരുന്നതിനെ കുറിച്ച് എന്താണ് ബിജെപിയുടെ ശരി ആ അതായത് പാർട്ടി കളങ്കം തീർക്കുന്നു പാർട്ടിക്കുണ്ടായ കളങ്കം പാർട്ടി തീർക്കുന്നു പക്ഷേ ജന പാലക്കാട്ട് ആ ജനങ്ങൾക്കുണ്ടായ കളങ്കും കൂടെ മാറ്റി ഒരു കളങ്കവും അല്ലല്ലോ അദ്ദേഹം ചെയ്ത തെറ്റ് എന്തെന്ന് വെച്ചാൽ അത് വസ്തുതാപരമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പാലക്കാടുള്ള ആ ജനങ്ങളോട് ഉത്തരവാദിത്വം പറയേണ്ട വ്യക്തി എന്ന നിലയ്ക്ക് എന്റെ കുറ്റം ആ കുറ്റത്തിൽ നിന്ന് ഞാൻ മോചിതരാകുന്നവരല്ലേ അല്ലെങ്കിൽ എന്റെ വസ്തുത ഞാൻ വിളിച്ചത് കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ഞാൻ വരും ഇഷ്ടം പോലെ അവസരം കിടക്കയില്ലേ അപ്പൊ അത് ചെയ്യാത്ത എന്താണ് അപ്പം പാർട്ടിയെ സംരക്ഷിക്കപ്പെടുന്നു ജനങ്ങൾ ഇത് തലയിൽ വെച്ചുകൊണ്ട് നട എന്നാണ് കോൺഗ്രസിന്റെ നിലപാട് അത് ഇത് ഇപ്പൊ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയതേ ഇപ്പൊ ഒരു പി ആർ വർക്കും മറ്റു കാര്യങ്ങൾ കൊണ്ട് ഒരാൾക്കും നേതാവാൻ പറ്റില്ല ഒരാൾക്കും നേതാവാൻ പറ്റും അതൊക്കെ ഒരു നിമിഷ നേരം കൊണ്ട് കുമ്പള പോലെയാണ് ഉയർന്നു പോയാൽ പെട്ടെന്ന് പൊട്ടി പോകുന്ന ഒരു സാധനമാണ് അത്രേ ഉള്ളു അതിൻ്റെ ആയുസ് ജനങ്ങൾ പാലക്കാട്ടെ ജനങ്ങളും കേരളത്തെ ജനങ്ങളും ഇന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ പരമ കുച്ഛത്തോട് തന്നെയാണ് കാണുന്നത് തീർച്ചയായിട്ടും അതുപോലെ തന്നെയാണ് സെ ഇപ്പോ ഇപ്പൊ നിരവധി പേർ നിരവധി സ്ത്രീകൾ രാഹുൽ മാങ്കുട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ചു അതുപോലെ തന്നെ പല സ്ക്രീൻഷോട്ടും നമുക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയതാണ് പക്ഷേ ഇവരൊന്നും പരാതി നൽകിയിട്ടില്ല അപ്പോ ഇങ്ങനെയുള്ള ഒരു തീർച്ചയായിട്ടും നമുക്കൊരു അപവാദം കേട്ട ഒരു പേഴ്സൺ അതിപ്പോ ഏതൊരു മേഖലയിലാണെങ്കിലും നിലനിൽക്കാൻ അവിടെ പാടില്ല അത് ഏതൊരു സ്ഥാനത്താണെങ്കിലും നിലനിർത്താൻ പാടില്ല കാരണം സ്ത്രീകൾ തെളിവുകളടക്കമാണ് പങ്കുവെച്ചു പക്ഷെ അവർ പരാതി കൊടുത്തിട്ടില്ല അത് ഭയം കൊണ്ടാണോ അല്ലെങ്കിൽ ബി ജെ പി അതിനെ അവരെ പിന്തുണയ്ക്കുമോ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത് ബി ജെ പി എന്ന് മാത്രമല്ല കേരളത്തിന്റെ പൊതുസമൂഹം ആ പൊതുസമൂഹം ഈ കുട്ടികളോടൊപ്പമാണ് വസ്തുതാപരമായിട്ടുള്ളതാണ് പറയുന്നതെങ്കിൽ ആ കുട്ടികളോടൊപ്പമാണ് പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കേരളത്തിലെ പോലീസ് സംവിധാനം നമുക്കറിയാം നിരവധി ആയിട്ടുള്ള കേസുകൾ ഇപ്പോ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് കോവിഡ് സമയത്ത് സംസ്ഥാന പ്രസിഡന്റ് രാജ്യസഭ എംപിയുമായിട്ടുള്ള ശ്രീ വി മുരളീധരനെതിരെ അന്ന് പ്രസംഗിച്ച പ്രസംഗിച്ചതിന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട് ശബരിമല വിഷയവുമായിട്ട് കെ സുരേന്ദ്രനെതിരെ കേസെടുത്തിട്ടുണ്ട് പ്രസംഗിച്ചതിന്റെ പേരിൽ അതുപോലെ തന്നെ പി എസ് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരവാള സാറിനെതിരെ കേസെടുത്തിട്ടുണ്ട് എന്തിന് സി ബി മലയനെതിരെ ഇന്റർവ്യൂവിൽ പറഞ്ഞതിന് കേസെടുത്തിട്ടുണ്ട് അതായത് ലളിതകുമാരി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് ഉത്തർപ്രദേശ് എന്ന കേസിൽ സുപ്രീം കോടതി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു ഇര ആരാവു ടെക് മാധ്യമങ്ങളിലൂടെ അല്ലാതെ എഴുത്തിലോ തുറന്നു പറച്ചിൽ നടത്തി കഴിഞ്ഞാൽ അതിന് സത്യസത ഉണ്ട് എന്ന് പോലീസിന് മനസ്സിലാക്കിയാൽ പോലീസിന് എഫ്ഐആർ ഇട്ട് അന്വേഷിക്കാം ഇത് സുപ്രീം കോടതി ഡയറക്ഷൻ ഇത് ഒരു കേസിൽ വിധി പറഞ്ഞിരിക്കുന്ന കാര്യമാണ് അത് എന്തുകൊണ്ട് പാലിക്കണം ചില കേസുകളിൽ സ്വമേധയാ കേസെടുത്ത് കാണുന്ന നമുക്ക് കാണുന്നു അപ്പൊ ഇവിടെ ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയം കൂടി ശരിക്കും സി പി എമ്മും കാര്യമായിട്ടുണ്ട് കോൺഗ്രസ്സുമായിട്ടുണ്ട് അതാണ് ഇത്രയും ഇത്രയും ദിവസമായിട്ടൊരു എഫ്ഐആർ എഫ്ഐആർ ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയപ്പെടുന്ന കുട്ടികൾ അവർ മൊഴി കൊടുക്കുവരു മൊഴി കൊടുത്തില്ലെങ്കിൽ വേണ്ട പക്ഷേ എഫ്ഐആർ ഇടാമല്ലോ അതിന് ഇത്രയും വലിയ നിയമോദ്ദേശത്തിന്റെ ആവശ്യമില്ലല്ലോ ആർക്കും മനസ്സിലാകുന്നതല്ലേ അപ്പൊ ഇത്രയും ദിവസം കൊണ്ടുപോയതിനാണ് അപ്പൊ രാഷ്ട്രീയപരമായിട്ട് ഇത് തേഞ്ഞു പോവുകയാണെങ്കിൽ കോട്ടെ എന്നുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തയ്യാറായി എന്നുള്ളതാണ് ഇപ്പം എങ്ങനെയാണ് എടുത്തതെങ്കിൽ

നിലവാരത്തിലാണ് സത്യത്തിൽ അവർ പത്രസമ്മേളനം നടത്തിയത് ചിലപ്പോ ഒരുപക്ഷെ ഭാരവാഹികൾ ഉണ്ടായിരിക്കാം ഇതെല്ലാം ഭീഷണി നമുക്കറിയാലോ ഞാൻ അതാണ് സൂചിപ്പിച്ചത് ഈ നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കന്മാർക്കെതിരെ കോൺഗ്രസിലെ വന്യവനിതാ നേതാക്കന്മാർക്കെതിരെയും മാത്രമല്ല ചില ആൾക്കാർ ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചവർക്കെതിരെ എന്തുമാത്രം സൈബർ ആക്രമണവും നടത്തിയത് എന്തുമാത്രം സൈബർ അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ചു കൊണ്ട് ചില ആൾക്കാർ ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസ് ഒത്തുതീർക്കാനുള്ള ശ്രമവും സാമ്പത്തികവും ഒക്കെ നടത്തിയതെന്ന് പറയുന്നു ഇതിന്റെ അന്വേഷണത്തിലെ വെളിച്ചത്തെ വരേ പക്ഷെ അപ്പൊ അത്രത്തോളം എന്തെന്ന് പറയാൻ ഇവരൊക്കെ സമ്മർദ്ദത്തിലാണ് ഈ പരാതി കൊടുക്കാൻ നിൽക്കുന്നെന്ന് പറയുന്ന ആൾക്കാര് സ്വാഭാവികമായിട്ട് സമ്മർദ്ദത്തിലാണ് അവർക്ക് ഒരു സഹായം രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലും പൊതുസമൂഹത്തിന്റെ ആവശ്യകത എന്ന നിലയിലും ആവശ്യം വേണ്ടി വന്നാൽ കൃത്യമായിട്ടും ബിജെപി സഹായത്തിനുണ്ടായിരിക്കും അതിനകത്ത് യാതൊരു സംശയവും ഇല്ല ഞങ്ങൾ ഇരകളോടൊപ്പമാണ് ബിജെപി കേരളത്തിൽ നിൽക്കുന്നത് എല്ലാവർക്കും ഒപ്പമാണ് ബിജെപി കേരളത്തിൽ അതുകൊണ്ട് കേരളത്തിൽ സ്ത്രീകൾ സംരക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഘോ കേരളത്തിലുള്ള മുഖ്യമന്ത്രി അടക്കമുള്ള പ്രസംഗിക്കുന്നത് അതിപ്പോ കേരളം നമ്പർ വൺ എന്ന് പറഞ്ഞിട്ടാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷെ കേരളത്തിൽ സ്ത്രീകൾ ഇപ്പോഴും സുരക്ഷിതരല്ല പൊളിറ്റിക്സിലുള്ള അതായത് രാഷ്ട്രീയ രാഷ്ട്രീയത്തിലുള്ള ജനങ്ങൾക്ക് കാവലാവേണ്ടവരാണ് സ്ത്രീകൾക്ക് നേരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ മരണം ഭരണം മാറണം എന്നുള്ള ഒരു ചിന്താഗതി എന്തല്ലേ ഇപ്പോഴും വീണ്ടും വരുന്നത് തീർച്ചയായിട്ടും കേരളത്തെ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് കേരളം ഏത് സ്ഥിതിയിലേക്ക് പോകുന്നു നമ്മൾ ചിന്തിക്കേണ്ടേ ഇവിടെ നീതി ആർക്കാണുള്ളത് വേട്ടക്കാർക്കാണ് നീതി ഉള്ളത് ഇരകളോടൊപ്പം ആരുമില്ല അപ്പൊ വേട്ടക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഭരണമാണ് ശരിക്കും നടക്കുന്നത് ഇവിടെ സാധാരണക്കാരനെ ഇപ്പൊ ഓണം വരെയാണ് വിലക്കയറ്റം പുനിഞ്ഞു കൂടിക്കൊണ്ടിരിക്കണം വില നിയന്ത്രണത്തിൽ അതായത് കമ്പോളത്തിൽ ഇടപെടാൻ വേണ്ടി സർക്കാരിന് സാധിക്കുന്നുണ്ട് തീർച്ചയായും പെട്രോളിനെ കാട്ടി വില ഗണ്യമായിട്ട് വെളിച്ചെണ്ണിക്കൂടും നിത്യോപസാനങ്ങളെല്ലാം വളരെയധികം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു അപ്പൊ ഒരു തരത്തിൽ ആരോഗ്യമേഖല സമ്പൂർണ്ണ പരാജയം മറ്റു മേഖലകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ ഈ പറയുന്ന കണക്ക് നിരവധി വകുപ്പുകളുണ്ട് എല്ലാ വകുപ്പും സമ്പൂർണ്ണ പരാജയത്തിലാണ് പോകുന്നത് ആരോഗ്യവകുപ്പിൽ പാരസെറ്റാമോൾ പോലും ആ അപ്പൊ ഈ തരത്തിൽ ഈ ഗവൺമെന്റ് പോകുമ്പോൾ ഇപ്പൊ മൊത്തം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഏതാണ്ട് എഴുപത്തി മൂന്ന് ലക്ഷം കോടിയാണ് ആളോ മൊത്തം മൊത്ത സംസ്ഥാനത്തെ കടമെങ്കിൽ ഇന്ന് നാല് പോയിന്റ് സംതിങ് ലക്ഷം കോടിയായി മാറിയിരിക്കുകയാണ് അപ്പൊ അതിന്റെ നാലും അഞ്ചും പത്തും ഇരട്ടിയായിട്ട് വർദ്ധിച്ചിരിക്കുന്നത് കടം അപ്പൊ എന്ന് വെച്ചാൽ ഇവിടെ ജനറേറ്റ് ചെയ്യാൻ ഒരു ഇൻകവും ഇല്ല ഇവിടെനിന്ന് തനത് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി സർക്കാരിന് സാധിക്കുന്നില്ല അപ്പൊ സമ്പൂർണ്ണ പരാജയം എല്ലാ മേഖലയിലും പരാജയമാണ് ആകെപ്പാടെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പദ്ധതികളിലൂടെയാണ് അവര് പേരുമാറ്റി ഇപ്പൊ പിടിച്ചു നിൽക്കുന്നത് അല്ലാതെ വേറൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല അപ്പൊ അങ്ങനെ ഒരു ഗവൺമെന്റ് ആയിട്ട് മാറി ജനം അടുത്തു ഈ ദുരന്തം എന്ന് തീരും എന്ന് വിളിക്കുന്ന ഒരു സമൂഹമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ആർക്കും മാത്രമാണ് സുരക്ഷ നിരവധിയായിട്ടുള്ള ഉദാഹരണം കഴിഞ്ഞ കേരളത്തിൽ നിരവധി തീർച്ചയായിട്ടും പത്ത് വർഷമായിട്ട് സി പി എമ്മിന്റെ ഭരണം ജനങ്ങൾ മടുത്തു കഴിഞ്ഞു ഇനി ആകെ ഒരു പ്രതിപക്ഷമാണ് ഉള്ളത് അതുപോലെ തന്നെ വലതുപക്ഷം നിൽക്കുന്നുണ്ട് പക്ഷെ പ്രതിപക്ഷം ഇപ്പോ ഒരു ഒരു കേസുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിപ്പോ ആ ഒരു വിശ്വാസം തകർന്നു ഇനിയിപ്പോ ഉള്ള ഇപ്പൊ നിങ്ങളുടെ ഒരു ആ ഒരു വലതുപക്ഷത്തേക്കുള്ള ഒരു വിശ്വാസമാണ് കിടക്കുന്നത് പക്ഷേ നിങ്ങളിൽ നിന്ന് എന്ത് ഒരു നടപടിയാണ് ഇതിൽ സ്വീകരിക്കാനിരിക്കുന്നത് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ വ്യക്തമാ പറയുന്ന ഒരു കാര്യം വികസിത ഭാരതം ഭാരതത്തിന്റെ വികസനം ജനങ്ങളെല്ലാം കണ്ടും അറിഞ്ഞും നേരിട്ട് അതിന്റെ ആനുകൾ കൈപ്പറ്റിയ ഒരു സമൂഹമാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ആ കേന്ദ്ര നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനങ്ങൾ കേരളത്തിൽ വേണം അപ്പം വികസിത കേരളം എന്നുള്ള ലക്ഷ്യമാണ് നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുള്ളത് ആ കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് ഞങ്ങൾ ജനങ്ങളുമായി സംവേദിക്കുക ഇത് അനുഭവിച്ചറിയുന്ന ഒരു ജനവിഭാഗം ഉണ്ട് കേരളത്തിനകത്ത് എല്ലാ മേഖലയിലും എല്ലാ വിഷയങ്ങളും അനുഭവിച്ച് ദുരിതപൂർണമായിട്ട് നിൽക്കുന്ന ഒരു സമൂഹമുണ്ട് സ്വന്തം മക്കളോടൊപ്പം പോലും ഓണം ഉണ്ടോ ക്രിസ്മസ് ഉണ്ടാനോ റംസാൻ ആഹാരം കഴിക്കാനോ പറ്റാത്ത ഒരു സമൂഹമായിട്ട് കേരളത്തിലെ ചെറുപ്പക്കാരുമായിരുന്നു കുടുംബങ്ങളുമായിരുന്നു അപ്പൊ ഇതൊക്കെ അറിഞ്ഞു ജീവിക്കുന്ന ഒരു ജനവിഭാഗം സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം എൻ ഡി കൈകോർക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം നമുക്കറിയാം ത്രിപുര ഉണ്ടായത് എങ്ങനെയാണെന്ന് അറിയാലും അതുപോലെ കേരളവും സംഭവിക്കും സംഭവിച്ചേ മതിയാവൂ എന്നുള്ളതാണ് കാരണം ഇനി ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഒരു വികസിത കേരളം വികസിത ഭാരതം പോലെ വികസിത കേരളം എന്നുള്ള ലക്ഷ്യമുണ്ട് അത് നമുക്ക് എന്താ ഈ തദ്ദേശ സ്വഭാവ തെരഞ്ഞെടുപ്പ് കൂടി ഇതിന്റെ പിക്ചർ കേരളത്തിന് മനസ്സിലാക്കാം ശരി സാർ നമുക്ക് കാത്തിരിക്കാം അതോടൊപ്പം തന്നെ ഞാൻ ചോദിക്കാം അവസാനമായ ഒരു ചോദ്യം ചോദിച്ചോട്ടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഒരു വിഷയമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ബി ജെ പി സ്വീകരിക്കാനിരിക്കുന്ന നിലപാട് അല്ല ഞങ്ങൾ പറഞ്ഞല്ലോ ഈ രാജിവെക്കുക അവിടുത്തെ ജനങ്ങൾക്ക് അവരുടെ പാലക്കാട് ജനതയ്ക്ക് നീതി ഉറപ്പാക്കുക ഇതാണ് ബി ജെ പി മുൻഗണന കോൺഗ്രസിന്റെ ഈ ഒരു രാഷ്ട്രീയം ആ രാഷ്ട്രീയം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പാണിത് കോൺഗ്രസ് ജനങ്ങളോട് എന്തെങ്കിലും വിധേയത്വം ഉണ്ടെങ്കിൽ എടുത്ത നടപടികളിൽ ശക്തമാക്കി രാജിവെപ്പിച്ചുകൊണ്ട് അയാള് കുറ്റക്കാരനല്ല എന്ന് കാണുമ്പോൾ തിരിച്ചു വരെ വരാതിരിക്കുക ചേട്ടാ അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല പക്ഷെ രാജിയിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു ബിജെപി അതിനുവേണ്ടി പ്രതിഷേധ നടപടികൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ് നാളെയും തിരുവനന്തപുരത്ത് പ്രതിഷേധം നടക്കുകയാണ് ആ പരിപാടി ഓൾ നടന്നുകൊണ്ട നടന്നുകൊണ്ടിരിക്കുകയാണ്